ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ടോപ്പിക് വേണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ നമ്മൾക്കിങ്ങനെ കുറേ ന്യൂസസ് വരാറുണ്ട്, കുറേ ന്യൂസുകൾ വരും. അത് നമ്മൾ റെഗുലറായിട്ട് എന്ത് പ്രിഫർ ചെയ്യണോ, ഇപ്പോൾ മൂവീസിൻ്റെയാണ് മൂവീസ്, അല്ലെങ്കിൽ അങ്ങനെ ഏതും ഇംഗ്ലീഷ്, തെലുഗു, ഏത് മലയാളം, അങ്ങനെ എല്ലാം വരും. അപ്പം ഞാനിങ്ങനെ അങ്ങനെ നോക്കുന്ന ടൈമിലാണ് ഭയങ്കര ഒരു എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പൃഥ്വിരാജിന്റെ വൈഫുണ്ടല്ലോ സുപ്രിയ. അപ്പോൾ ആ സുപ്രിയ വന്നിട്ട് അവർ ഒരു ഒരു കുറിപ്പ് മാതിരി ഇട്ടിരിക്കുന്നതിനെ കുറിച്ചാണ്, ഒരു എന്താ പറയുക ഒരു നോട്ട് ഇട്ടിരിക്കുന്നു. അത് ഏതിലായിട്ടാന്നോ എനിക്കറിയില്ല, അതിങ്ങനെ ഇട്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഇവരിങ്ങനെ ന്യൂസ് കൊടുത്തിരിക്കുകയാണ്, ഈ ഓൺലൈൻ ന്യൂസ് മാതിരി കൊടുത്തിരിക്കുന്നു. അപ്പൊ നിങ്ങൾ എത്ര പേരത് കണ്ടു എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ അതിലവർ പറഞ്ഞ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ കുട്ടികള് ഇപ്പൊ എന്താ പറയാ പണ്ടത്തെ കാലമല്ലേ, ഇപ്പൊ പണ്ടത്തെ കാലത്ത് ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണെങ്കിലും ഈ എന്താ പറയാ നമ്മള്, ഞാനിത് മുമ്പിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പീരിയഡ്സിനെ കുറിച്ചുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അന്നത്തെ ജനറേഷനിൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടികൾ നോർമലി നയൻത് ക്ലാസ് ടെൻത്ത് ക്ലാസ്സിലൊക്കെ ആയിരുന്നു പീരിയഡ്സ് ആവുന്നത്. അപ്പൊ ആ ടൈമില് നയൻത് ക്ലാസ് ടെൻത്ത് ക്ലാസ് ഒക്കെ ആവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് മച്യൂരിറ്റി ആയിട്ടുണ്ടാവും. ഇപ്പൊ പറഞ്ഞാലും നമ്മൾക്ക് മനസ്സിലാവുന്ന ആ ഒരു ഒരു സ്റ്റേജ് ആയിരിക്കുമല്ലോ. എങ്കിലും ആ ടൈമിലപ്പോൾ നമ്മളെ കൂടെയുള്ള, അപ്പോൾ ഒരു സിക്സ്ത് സെവൻത് ക്ലാസ്സിൽ നമ്മളുടെ കൂടെയുള്ള ഫ്രണ്ട്സിൽ ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ഗേൾസ് ഉണ്ടെങ്കിൽ ഒരു one or two girls already periods ആയിട്ടുണ്ടാവും. അതായത് കുറച്ച് കുട്ടികൾക്ക് നേരത്തെ ആവുന്നവരുണ്ടല്ലോ അവരുടെ ബോഡി സൈസ് വെച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് എൻ്റെ ക്ലാസ്സിലും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെപ്പോഴും അതൊന്നും തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടേ ഇല്ല എപ്പോഴും. അപ്പൊ എനിക്ക് വന്നിട്ട് നമ്മളെ ഒരു റിലേറ്റീവ് തന്നെയാണ് ഒരിക്കലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ, അപ്പൊ റിലേറ്റീവ് ചില ടൈമിൽ നമ്മളെ അമ്മമാരെക്കാളും ക്ലോസ് ആയിട്ട് നമ്മൾക്ക് വേറെ ആന്റിമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ടൈമിൽ അവർ തന്നെയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അവരുടെ മകനും ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ സെയിം ഏജ് ആണ്. ഞങ്ങൾ രണ്ടുപേരോട് ഇരിക്കുന്ന ടൈമിലാണ് ഞങ്ങളുടെ അടുത്ത് അവരിങ്ങനെ പറഞ്ഞു തന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനെ കേട്ടു, അത്ര തന്നെ. അത് കഴിഞ്ഞ് അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് എന്തോ ഒരു ഐഡിയ ഉണ്ട്, അല്ലാണ്ട് അതിനെക്കുറിച്ച് ഒരാളുടെ അടുത്തും എന്താ പറയാ ഡിസ്കസ് ചെയ്യാനോ അങ്ങനത്തെ ആ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഓപ്പണായി സംസാരിക്കും. ഈവൻ അവരെന്താ സംസാരിക്കുന്നത് നമുക്കറിയില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റൂംസിൽ നടക്കേണ്ടതൊക്കെ പാർക്കിലേ നടന്നു പോകണം, അതായത് പബ്ലിക് പ്ലേസിൽ ഓപ്പണായിട്ട് നടക്കണു. അപ്പൊ അത്ര ബോൾഡായിട്ടുണ്ട് ഇപ്പോഴത്തെ ആൾക്കാർ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾ വന്നിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, കുറേ കുട്ടികൾ ഫോർത്ത് ക്ലാസ്സിൽ വെച്ചിട്ട് പീരിയഡ്സ് വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ആവുന്ന കുട്ടികളുണ്ട്. അവർക്കൊന്നും നമുക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാനുള്ള ഏജ് കൂടെ ആയിട്ടുണ്ടാവില്ല. ചെറിയ കുട്ടികളാണ്, വന്നു കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ആയി പോവും. എങ്കിലും മുമ്പിലേ അറിയുന്നത് നല്ലത് തന്നെയല്ലേ. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മൾ കൂടെ ഉള്ളപ്പോഴാണ് നമുക്ക് ആ പ്രോബ്ലം ഉണ്ടാവുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഈ പൃഥ്വിരാജിന്റെ വൈഫ് പറഞ്ഞ എന്താ പറഞ്ഞാൽ, എൻ്റെ മകളിപ്പോ ടെൻ ഇയേഴ്സ് ആയിട്ടുണ്ട്, അപ്പൊ എപ്പോ വേണേലും വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ അവൾക്ക് കുട്ടികൾ ഫ്രണ്ട്സുകളുടെ അടുത്ത് സംസാരിച്ചിട്ട് കുറച്ച് എന്താ എന്തോ ഒരു പ്രോവർബ് ഉണ്ട്, എനിക്ക് ഓർമ്മ വരുന്നില്ല, ഇങ്ങനെ മുറിവൈദ്യം ആളെ കൊല്ലും എന്ന് പറഞ്ഞ എന്താ മുറി അതുപോലെ എന്താ സംതിങ് ഉണ്ട്. അപ്പൊ അതിൽ പറയില്ലേ, കുറച്ച് അറിവ് വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യാൻ പോകരുത്, ഒന്നെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് അറിവുണ്ടാവണം. ഒരു കാര്യം നമ്മൾ കുറച്ച് കുറച്ച്, അതാണ് ഇപ്പൊ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഗൂഗിളിൽ പോകുമ്പോഴേക്കും അതിൽ നിന്ന് കുറച്ച്, അത് നമുക്ക് എപ്പോഴും പൂർണ്ണമായിട്ടുള്ള ഒരു നോളജ് അല്ല നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേപോലെ തന്നെ കുറച്ച് കുറച്ച് അറിയുന്നതിനേക്കാളും എൻ്റെ മകള് തനിയെ അതിനെക്കുറിച്ചുള്ള ആ നോളജ് ഗെയിൻ ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് ഒരു മെൻസ്ട്രൂപീഡിയ കോമിക് എന്ന് പറഞ്ഞിട്ട് അതിൽ കോമഡി ആയിട്ട് ഇപ്പൊ ബുക്കിന്റെ കവർ പേജ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കോമിക്കാണത്. അപ്പൊ അതില് കുട്ടികൾക്ക് കാർട്ടൂൺസ് ഇഷ്ടമാണല്ലോ, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കി എടുക്കുന്ന രീതിയിലുള്ള ഒരു ബുക്കാണ് അത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതിന്റെ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോഴും വളരെ നല്ല അഭിപ്രായം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കുട്ടികള് എന്താ പറയുക, പേരൻസിന് ഒരു എന്താ പറയുക, ഈ എനിക്ക് അറിഞ്ഞിടത്തോളം ഇപ്പോഴത്തെ പേരൻസിന് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പണ്ടത്തെ പേരൻസിനായിരുന്നു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. എങ്കിലും ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഈ ഒരു ബുക്ക് അവർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് വായിച്ച് അത് എൻജോയ് ചെയ്ത് വായിക്കും. എന്താ പറഞ്ഞാൽ അത് കോമിക് ടൈപ്പ്, കാർട്ടൂൺ ടൈപ്പ് ആയതുകൊണ്ട് അവർ നന്നായി വായിക്കുകയും ചെയ്യും, അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. സപ്പോസ് അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് പാരന്റ്സിന്റെ അടുത്ത് ചോദിക്കാം, അമ്മയുടെ അടുത്ത് ചോദിക്കാം, എന്താ അമ്മ ഇതെന്നുള്ള രീതിയിൽ ചോദിക്കാം. പക്ഷെ ഇപ്പൊ എനിക്കറിഞ്ഞിട്ട് കുറെ ഇതുപോലെയുള്ള കാർട്ടൂൺസ് യൂട്യൂബിലൊക്കെ കുറെ കാർട്ടൂണുകൾ വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ കാർട്ടൂൺസിൽ പോലും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ പറയുന്നുണ്ട് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പ്രാവശ്യമായിട്ട് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത്. കാർട്ടൂൺ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ചോട്ടാബി മാതിരിയുള്ളതല്ലാണ്ട് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് വരുന്ന കാർട്ടൂൺസ് ഉണ്ട്, കുറച്ച് ഈ കോമിക് മാതിരിയുള്ള കാർട്ടൂൺസ്. അതിൽ വന്നു കഴിഞ്ഞിട്ട് അവർ കുറച്ചിങ്ങനെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് അത് വളരെ നന്നായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ ബുക്കിന്റെ കാര്യം പറഞ്ഞത്. മെൻസ്ട്രൂപീഡിയ കോമിക് എന്നാണ് ആ ബുക്കിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വാങ്ങിക്കൊടുക്കാം, ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് വേണം എന്നുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാം. അല്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടികൾക്ക് അതൊക്കെ തന്നെ വരേണ്ട രീതിയിൽ മനസ്സിലാക്കേണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ എന്നുള്ളവർക്ക്.
ഞാൻ പറഞ്ഞ കാര്യം അപ്പം ആ, നന്നായി തന്നെ ഇല്ലേ? ഇപ്പൊ നമുക്ക് കുറെ ആൾക്കാർക്ക് ഇപ്പൊ ജോലിക്ക് പോകുന്നവരോ ബിസി ആയിട്ടുള്ളവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ പ്രിഫർ ചെയ്യാവുന്നുള്ളൂ. ഇപ്പൊ സാധാരണ വീട്ടിൽ ഇരിക്കുന്നവർക്ക്, നോർമൽ നാട്ടിൻ പുറത്തുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ ഇതൊന്നും അത്രയൊന്നും പ്രിഫർ ചെയ്യില്ല. അപ്പോൾ എന്തായാലും ഈ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ആർക്കെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.